ആ ആനന്ദേട്ടാ,
പറയടാ.
എന്താണ് പരിപാടി?
സ്ഥിരം പരിപാടി തന്നെ, കുക്കിംഗ്.
ആ, ഞാനിവിടെ ബോറടിച്ചിരിക്കുകയായിരുന്നു.
ആ തുടങ്ങിക്കളെ.
ആനന്ദേട്ടാ, എനിക്ക് രണ്ട് കാര്യത്തിലേ വിഷമമുള്ളൂ.
എന്താടാ?
ഒന്ന്, എനിക്ക് ആനന്ദേട്ടനെ പോലൊരു ബ്രദറിനെ കിട്ടിയില്ല.
വിനു, ഈ ലോകത്തിലെ ഏറ്റവും ഒഴുക്കുള്ള ബന്ധം ഏതാണെന്നറിയോ നിനക്ക്? അത് ഈ അളിയനും അളിയനും തമ്മിലുള്ള ബന്ധമാണ്. പ്രേമബന്ധത്തിന് പോലും ഇല്ലടാ ആ ഒരു ഫ്ലോ.
ആനന്ദേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം.
എന്തോ ആടാ ഇത്, പ്രേമമെന്ന് കേട്ടാ ഉടനെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നടക്കാനാണോ നിന്റെ പ്ലാൻ? ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മറക്ക്. ഡാ, നിന്റെ മനസ്സിൽ എത്ര ആഴത്തിൽ അവൾ തറച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അത്രയും ആഴത്തിലൊരു പെണ്ണിനെ സ്നേഹിക്കാൻ നല്ല മനസ്സുള്ള ആണുങ്ങൾക്കേ പറ്റൂ. അത് തന്നെയാണ് എന്റെ പെങ്ങളെ നിനക്ക് കെട്ടിച്ചേരാൻ ഞാൻ നിന്നിൽ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി. അവളുടെ ഫോട്ടോ ഉണ്ടോ നിന്റെ കയ്യിൽ?
ആരുടെ? അഞ്ജലിയുടെയോ?
അഞ്ജലിയുടെ അല്ല, നിന്റെ ആ പഴയ കാമുകിയുടെ. നിന്റെ മറ്റേ അഴകിയ ലൈല.
ഇല്ല.
ഇല്ലേ?
ഇല്ല എന്നാ തോന്നുന്നേ.
കാണും, എനിക്കറിയാം.
വേണമെങ്കിൽ ഒപ്പിക്കാം.
എന്നിട്ട് നീ ആ ഫോട്ടോ എടുത്ത് അതങ്ങ് കത്തിച്ച് കളയണം. കത്തിച്ച് ചാരമാക്കണം. അങ്ങനെ ചെയ്താൽ ഒരാളെ എളുപ്പത്തിൽ മറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ചെയ്യാം.